പത്തനംതിട്ടയിൽ ആരോഗ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം. പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് വാഹനത്തിൽ നിന്നിറങ്ങി തർക്കിച്ച് മന്ത്രി Veena George. ആശാവർക്കർമാരുടെ സമരം അവസാനിപ്പിക്കാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. നമുക്ക് ആദ്യം ആ പ്രതിഷേധം ഒന്ന് കാണാം.
മാഡം, ആശാവർക്കർമാരുടെ സമരം നിർത്തുക പ്ലീസ്.
അവരെ ആട്ടിപ്പായിച്ചു.
അവരിതിനു വേണ്ടി
എന്തുകൊണ്ട് അവരെ ആട്ടിപ്പായിച്ചു? മാഡം, ഇപ്പം
മാഡം,
എന്തുകൊണ്ട് ആശാവർക്കർമാരെ ആട്ടിപ്പായിച്ചു?
ആശാവർക്കർമാരുടെ സമരം നിർത്തുക.
ആശാവർക്കർമാരുടെ സമരം
മാഡം, 15 കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം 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 പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം.
അവരുടെ സമരപ്പന്തലിൽ കാണിച്ചാൽ മതി.
മാഡം പ്ലീസ്, മാഡം പ്ലീസ്, 15 ദിവസമായിട്ട് അവർ പൊതുനിരത്തിൽ സമരം ചെയ്യുക.
ഇല്ല, അങ്ങനെ ഒരു കാര്യവും ഇല്ല.
മാഡം, 15 ദിവസമായി ആ പാവങ്ങൾ പൊതുനിരത്തിൽ സമരം ചെയ്യുകയാണ്.
ഒരു റെഫർ കേന്ദ്രമായിട്ട് മാത്രം.
മാഡത്തിന്റെയും അല്ലല്ല, മാഡത്തിന്റെയും CMന്റെയും ഈഗോ മാറ്റി വെച്ച് ഈഗോ
നിങ്ങൾ പറഞ്ഞ ഞാൻ കേട്ടില്ലേ? നിങ്ങൾ പറഞ്ഞ ഞാൻ കേട്ടില്ലേ? അല്ല, നിങ്ങൾ പറഞ്ഞ ഞാൻ കേട്ടില്ലേ?
ഒരു പ്രാവശ്യം
നിങ്ങൾ ഞാൻ പറയട്ടോ, നിങ്ങൾ പറഞ്ഞ ഞാൻ കേട്ടില്ലേ?
അവരുടെ സമരപ്പന്തലിൽ ചെല്ല്.
ശരി
ആ പറഞ്ഞോളൂ.
നിങ്ങൾ 1000 രൂപയല്ലേ കൊടുത്തേ?
മാഡം പറയും, മാഡം പറയും.
നിങ്ങൾ 1000 രൂപയല്ലേ കൊടുത്തേ?
മാഡം, ഞങ്ങൾ 1000 രൂപ കൊടുത്തുന്നല്ല, നിലവിൽ മാഡം ഒരു നടക്കില്ല.
ഒരു മന്ത്രിയാണ് പറയുന്നത്, ഒരു മന്ത്രിയാണ് ഇവിടുത്തെ
അത് മതി കേട്ടോ.
പ്രതിഷേധം പ്രതിഷേധം
14 സമരം
പ്രതിഷേധം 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 പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം. പോയ താലൂക്ക്
പ്രതിഷേധം പ്രതിഷേധം
അവരെ കാണാനുള്ള
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ്.
മേഡം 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 ഇവിടെ നിൽക്കുന്ന, മേഡം ഇവിടെ നിൽക്കുന്ന,
ഞങ്ങളിപ്പോ 5 പേരേ ഉള്ളൂ. മാഡം ഒറ്റയ്ക്കല്ലല്ലോ.
മാഡം ഇവിടെ തന്നെ
ഈ റാന്നി നിൽക്കുന്ന ഈ സമയം കൊണ്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അവർ സമരപ്പന്തലിൽ ചെല്ല്.
മാഡം, ഈ താലൂക്ക് ഹോസ്പിറ്റലിൽ
എന്നിട്ട് അവരെ കേക്ക്,
മാഡത്തിനെ ഞങ്ങൾ
ഒരു ലിഫ്റ്റ് ഇല്ല, ഒരു
അവരെ കേൾക്കാൻ പഠിക്ക.
യാതൊരുവിധ
ഓക്സിജൻ പ്ലാന്റ് ഇല്ല, ഒരു റെഫർ കേന്ദ്രമായിട്ട് മാറിക്കൊണ്ടിരിക്കില്ല, ഒരു സംവിധാനം പോലും ഇല്ല. ശബരിമല അടക്കമുള്ള ഒരു കാര്യമില്ല മാഡം, ഒരു കാര്യമില്ല, ഒരു
പ്രതിഷേധം പ്രതിഷേധം.
3 ദിവസം കറണ്ട് ഇല്ലായിരുന്നു,
കാര്യമില്ല.
അല്ല മാഡം ഇരുന്ന് നിൽക്കല്ലേ,
3 ദിവസം കറണ്ട് ഇല്ലായിരുന്നു ഹോസ്പിറ്റലിൽ.
ഏതായാലും ബോധ്യപ്പെട്ടല്ലോ, നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ, അത് മതി.
മാഡത്തിന് പോകാൻ ഒരു തരംഗം കാണത്തില്ല, കുഴപ്പമില്ല. അല്ലല്ല, ഇത് വെച്ച് നിങ്ങൾ ആ സമരപ്പന്തലൊന്ന് സന്ദർശിച്ചാൽ മതി. അവരുടെ പ്രശ്നങ്ങളൊന്ന് അവരുടെ പ്രശ്നങ്ങളെ കുറിച്ച്
തീരല്ലോ അല്ലേ?
മാഡം, ഈ തിരുവനന്തപുരത്ത് കാണിക്കുക.
ഞങ്ങൾ അപമര്യാദയായിട്ട് പെരുമാറിയിട്ടില്ല.
നാളെ സമരം അവസാനിക്കട്ടെ, നാളെ സമരം അവസാനിക്കട്ടെ, ആശാമാരുടെ സമരം നാളെ അവസാനിക്കട്ടെ.
ഞങ്ങളൊരു പ്രതിഷേധം മാത്രമേ നിങ്ങളെ അറിയിച്ചിട്ടുള്ളൂ. ഒരു പ്രതിഷേധം മാത്രമേ അറിയിച്ചുള്ളൂ. ഇത്ര അസഹിഷ്ണുത പാടില്ല.
ഞങ്ങളുടെ സംഘടനയുടെ പ്രതിഷേധം അറിയിക്കാന് മേഡം ഇവിടെ
ഞങ്ങൾ എത്ര രൂപ കൊടുത്തു? ഞങ്ങളൊന്നും കൊടുത്തില്ല. ഞങ്ങളൊന്നും കോവിഡ് പിടിച്ചു നിർത്തിയില്ലേ?
പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം.
കാണിച്ച ഈ
പ്രവീൺ പുരുഷോത്തമൻ, കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ്സുകാർക്കിടയിലേക്ക് മാസായി ഇറങ്ങി ചെല്ലുകയായിരുന്നു ആരോഗ്യമന്ത്രി. നിങ്ങൾ 1000 രൂപയല്ലേ കൊടുത്തുള്ളൂ എന്ന് UDF കാലത്ത് കൊടുത്ത ഓണറേറിയത്തെക്കുറിച്ച് വരെ സൂചിപ്പിച്ചുകൊണ്ടുള്ള തർക്കമാണോ അവിടെ നടന്നത്?
Sujaya, ആരോഗ്യവകുപ്പ് മന്ത്രി Veena George ഇന്ന് പത്തനംതിട്ട റാന്നി താലൂക്ക് ആശുപത്രിയിൽ ഒരു പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുന്നതിനായാണ് വന്നത്. അവിടെ നിന്നും ആ പരിപാടി കഴിഞ്ഞ ശേഷം പുല്ലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലേക്ക് ഇറങ്ങവെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പെട്ടെന്ന് മന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിന് മുന്നിലേക്ക് എത്തിയത്. പോലീസ് ഈ ഒരു പ്രകടനം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സാംജി ഇടമുറി, ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് മന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിന് നേരെ കരിങ്കൊടിയും ഒപ്പം തന്നെ പതാകയും ഏന്തി ഓടി വന്നത്. ഈ സമയം തന്നെ റാന്നി DYSPയും ആ സംഭവ സ്ഥലത്തേക്ക് പെട്ടെന്ന് തന്നെ എത്തി. ഇവർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധിച്ചു. ഉടൻ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി Veena George തന്റെ ഔദ്യോഗിക വാഹനത്തിൽ നിന്നും ഈ പ്രവർത്തകർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നു. അവർക്കെന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാനുള്ള ഒരു ശ്രമമാണ് ആരോഗ്യവകുപ്പ് മന്ത്രി നടത്തിയത്. പിന്നീട് അത് ചെറിയൊരു വാക്കുതർക്കം പോലെയുള്ള ഒരു കാര്യങ്ങളിലേക്ക് നീങ്ങി. പ്രധാനമായും ഈ പ്രതിഷേധക്കാർ പറഞ്ഞത് ആശാവർക്കർമാരുടെ സമരത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണം, മന്ത്രി ഉറപ്പായും അവരുടെ സമരപ്പന്തൽ സന്ദർശിക്കണമെന്നുള്ളതായിരുന്നു. ഇക്കാര്യത്തിന് ആരോഗ്യവകുപ്പ് മന്ത്രി തർക്കിച്ചുകൊണ്ട് മറുപടി നൽകിയത് നിങ്ങളുടെ കാലത്ത് 1000 രൂപയല്ലേ കൊടുത്തുള്ളൂ എന്നായിരുന്നു. പിന്നീട് ഈ വിഷയം സംബന്ധിച്ച് വാക്കുതർക്കങ്ങൾ നടന്നു. ഇതിനിടെ പോലീസ് ഈ പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മന്ത്രിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായതിനാൽ ആ പോലീസ് ഈ പ്രവർത്തകർക്ക് നേരെ ബലം പ്രയോഗിച്ചില്ല.
എന്തായാലും പ്രവർത്തകർക്ക് ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുകയായിരുന്നു.
ഏറ്റവും ഒടുവിൽ റാന്നി താലൂക്ക് ആശുപത്രിയുടെ ശോച്യാവസ്ഥ കൂടി ഈ പ്രവർത്തകർ മന്ത്രിയുടെ ശ്രദ്ധയിൽ.
ഇതുപോലൊരു കാഴ്ച നമ്മൾ തിരുവനന്തപുരത്ത് മുൻപ് കണ്ടിട്ടുണ്ട്. SFIയുടെ പ്രതിഷേധം നടന്നപ്പോൾ അതിലേക്ക് ഇറങ്ങി ചെല്ലുന്ന മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയും നമ്മൾ ഇതേപോലെയുള്ള ഒരു സാഹചര്യത്തിൽ കണ്ടത് ഇപ്പോൾ ഓർമ്മ വരികയായിരുന്നു.